Palakkad സർക്കാർ ഫാർമസിയിൽ ഡയാലിസിസ് ഫ്ലൂയിഡും ഉപകരണവും കിട്ടാനില്ല. രണ്ടാഴ്ചയിലേറെയായി ജില്ലാ ആശുപത്രിയിലെ ഫാർമസിയിലും കാരുണ്യ ഫാർമസിയിലും മരുന്നില്ലെന്ന് രോഗികൾ. പെരിട്ടോണിയൽ ഡയാലിസിസിന് രജിസ്റ്റർ ചെയ്ത രോഗികൾ സ്വകാര്യ ഫാർമസിയിൽ നിന്ന് ഉയർന്ന തുകയ്ക്ക് ഫ്ലൂയിഡും ഉപകരണങ്ങളും വാങ്ങേണ്ട അവസ്ഥയാണ്.
പെരിട്ടോണിയൽ ഡയാലിസിസ് ചെയ്യണം. നമ്മളിവിടെ ജില്ലാ ആശുപത്രിയിലാണ് പെരിട്ടോണിയൽ ഡയാലിസിസ് ചെയ്യുന്നത്. സാധാരണ ബുധനാഴ്ചകളിൽ ചെക്കപ്പിന് പോകുമ്പോഴാണ് നമുക്ക് മരുന്ന് കിട്ടാറ്. നമ്മൾ രണ്ടാഴ്ചയായിട്ട് ബുധനാഴ്ച ചെക്കപ്പിന് പോകുമ്പോൾ നമുക്ക് മരുന്ന് കിട്ടുന്നില്ല. സോ ഈ മരുന്ന് കിട്ടാത്ത കാരണം നമ്മൾ പൈസ കൊടുത്ത് വെളിയിൽ നിന്ന് വാങ്ങിക്കേണ്ട അവസ്ഥയാണ്. എറണാകുളത്ത് റിലയന്റ് എന്ന് പറയുന്ന ഓഫീസിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. അത് ഒരു ബാഗിന് 308 രൂപയാണ് വരുന്നത്. അങ്ങനെ ഒരു മൂന്ന് ബാഗ് ചെയ്യണം. ഒരു ദിവസം 3 ബാഗ് ചെയ്യണം. ഡെയിലി ഇത് ചെയ്യണം. അപ്പോൾ ഒരു ബോക്സ് എന്ന് പറയുന്നത് 2 ദിവസത്തിന് തന്നെ നിൽക്കും. ഒരു ബോക്സിന് 1800 സംതിങ് രൂപയാണ് നമുക്ക് വില വരുന്നത്. സോ അത് വാങ്ങിക്കാന്ന് പറയുന്നത് പോസിബിൾ അല്ല. കാരണം കടം കൊടുത്ത് വാങ്ങിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിൽ ഇഷ്ടം പോലെയുണ്ട്.
വരും, രണ്ടാഴ്ച കഴിഞ്ഞാൽ വരും എന്ന് പറഞ്ഞിട്ടിപ്പോൾ 1.5 മാസം കഴിഞ്ഞു, ഇപ്പോഴും ഇല്ല. ഇപ്പോഴും ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടിരിക്കുക. മൂന്നെണ്ണം ചെയ്യേണ്ടത് രണ്ടെണ്ണം ചെയ്താൽ അപ്പം ശരീരത്തിൽ നീര് വരും, പിന്നെ അത് മാറില്ല. അങ്ങനെയായിട്ട് വലിയ ബുദ്ധിമുട്ടിലാണ് ഉള്ളത്.
മരുന്ന് ഞാനും 3 ബാഗാണ് ചെയ്യുന്നത്. രണ്ടാഴ്ച മൂന്നാഴ്ചയായിട്ട് 2 ബാഗാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2 ബാഗ് ചെയ്തു പറഞ്ഞാൽ നീര് വരും, ചുമ വരും, പല ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ 3 ബാഗ് കിട്ടാനുള്ള നടപടി എന്തായാലും നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഞങ്ങൾക്കത് എടുത്തു തരണം.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. ഇക്ബാൽ അറക്കൽ, സർക്കാർ ഫാർമസിയിൽ ഈ ഉപകരണങ്ങൾ, ഡയാലിസിസ് ഫ്ലൂയിഡ് ഇതൊക്കെ കിട്ടാതായിട്ട് ഒന്നോ രണ്ടോ ദിവസമല്ല, രണ്ടാഴ്ചയിലേറെയായി. എന്താണ് ആശുപത്രി അധികൃതർക്ക് പറയാനുള്ളത്? കാരുണ്യ ഫാർമസിയിൽ പോലും മരുന്നില്ലാതെ രോഗികൾ ഇങ്ങനെ ഓടേണ്ട ഒരു സാഹചര്യം ആരും കാണുന്നില്ലേ?
സുജി, അതായത് സർക്കാർ ഫാർമസികളിൽ നിന്ന് ഈ ഡയാലിസിസ് ഫ്ലൂയിഡ് വാങ്ങി വീട്ടിൽ തന്നെ ഇരുന്ന് സൗജന്യമായി ഈ ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാൻ കഴിയുന്ന പദ്ധതിയാണ് ഈ പെരിട്ടോണിയൽ ഡയാലിസിസ് എന്ന് പറയുന്ന പദ്ധതി. 2022-ലാണ് ഈ പദ്ധതി ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പെരിട്ടോണിയൽ ഡയാലിസിസ് ചെയ്യുന്ന ആളുകളാണ് ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നത്. ഇവർക്ക് ആർക്കും തന്നെ ഡയാലിസിസ് ഫ്ലൂയിഡോ ഉപകരണങ്ങളോ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്നോ അല്ലെങ്കിൽ കാരുണ്യ ഫാർമസിയിൽ നിന്നോ നിലവിൽ ലഭിക്കുന്നില്ല. രണ്ടാഴ്ചയായി ഈ ദുരിതം തുടങ്ങിയിട്ട് നിലവിൽ സ്വകാര്യ ഫാർമസികളിൽ നിന്ന് വലിയ തുക നൽകിയാണ് ഈ ആളുകൾ ഈ ഫ്ലൂയിഡ് വാങ്ങേണ്ടി വരുന്നത്. പല ആളുകൾക്കും വാങ്ങാൻ കഴിയാതെ വന്നതോടുകൂടി ഡയാലിസിസ് നിർത്തേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അനുബന്ധമായിട്ട് മറ്റ് അസുഖങ്ങളും ഈ ആളുകൾക്ക് നിലവിൽ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ആശുപത്രി അധികൃതർ അല്ലെങ്കിൽ ഈ ഫാർമസി അധികൃതർ യാതൊരു രീതിയിലും ഈ ഡയാലിസിസ് ഫ്ലൂയിഡുകൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് രോഗികളുടെ പ്രധാനപ്പെട്ട പരാതി. അവർ പാലക്കാട് MP-ക്കും അതുപോലെ തന്നെ ആശുപത്രി അധികൃതർക്കും ഫാർമസി അധികൃതർക്കും എല്ലാം പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ പരാതികളൊന്നും നടപ്പാവുന്നില്ല.
ഓക്കെ,
നിലവിൽ ഇപ്പോഴും ഈ ദുരിതം തുടങ്ങുകയാണ്. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനാണ് ഈ ഫാർമസികളിലേക്ക് ഈ മരുന്ന് എത്തിക്കേണ്ടത്. അങ്ങനെ ആ ഫാർമസികളിൽ നിന്നാണ് ഈ രോഗികൾക്ക് സൗജന്യമായി ഈ ഡയാലിസിസ് ഫ്ലൂയിഡും അതുപോലെ തന്നെ
മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് ഈ ഒരു അനാസ്ഥ വരുത്തുന്നു? രണ്ടാഴ്ചയിലേറെയായി ജില്ലാ ആശുപത്രിയിലെ ഫാർമസിയിൽ, കാരുണ്യ ഫാർമസിയിൽ ഒന്നും കിട്ടുന്നില്ല സാധനങ്ങൾ എന്നുള്ളത് ഒരു വലിയ പരാതി തന്നെയാണ്.